ലോകം മുഴുവൻ പുകഴ്ത്തും എന്ന് കരുതിയ കാർട്ടറിന് തെറ്റി. ന്യൂയോർക്ക് ടൈംസിലേക്ക് ഫോൺ വിളികളുടെ പ്രവാഹം, കാർട്ടറിന് ഫോൺ വിളികളുടെ പ്രവാഹം. ആ കുട്ടിയെ രക്ഷിക്കാതെ ഫോട്ടോയ്ക്ക് വേണ്ടി അവസരം കണ്ടെത്തിയ കാർട്ടറെ ജനങ്ങൾ ആക്ഷേപിച്ചുകൊണ്ടിരുന്നു. അടുത്ത വർഷം കാർട്ടറിന്റെ ഈ ഫോട്ടോയ്ക്ക് പുലിറ്റ്സർ പുരസ്കാരം കിട്ടി. പക്ഷേ ഒരു ഇന്റർവ്യൂ സമയത്ത് ഒരാൾ ചോദിച്ചൊരൊറ്റ ചോദ്യം അയാളെ തളർത്തിക്കളഞ്ഞു. ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ചു, ആ ഫോട്ടോയിലെ പെൺകുട്ടിക്ക് പിന്നെ എന്തു പറ്റി എന്ന് താങ്കൾ അന്വേഷിച്ചുവോ? കാർട്ടർ മറുപടി പറഞ്ഞു, ഇല്ല, എനിക്ക് വിമാനത്തിലേക്ക് പോകാൻ സമയമായിരുന്നു. ആ ഫോട്ടോ എടുത്ത ഉടനെ ഞാൻ അവിടുന്ന് പോയി എന്ന്. അടുത്ത ചോദ്യം ഇതായിരുന്നു, അവിടെ എത്ര കഴുകന്മാരുണ്ടായിരുന്നു? കാർട്ടർ മറുപടി പറഞ്ഞു, ഒന്ന്. അലറിക്കൊണ്ട് ആ ചോദ്യകർത്താവ് പറഞ്ഞു, അല്ല, അവിടെ രണ്ട് കഴുകന്മാരുണ്ടായിരുന്നു. ഒന്നിന്റെ കയ്യിൽ ഒരു ക്യാമറയും ഉണ്ടായിരുന്നു. അതോടെ കാർട്ടർ തളർന്നു. പിന്നെന്താ സംഭവിച്ചെന്നറിയോ? കെവിൻ കാർട്ടർ എന്ന വിഖ്യാതനായ ആ ഫോട്ടോഗ്രാഫർ കുറ്റബോധം കൊണ്ട് വെറും മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ആത്മഹത്യ ചെയ്തു. തളർന്നു വീണ ഒരാളെ തിരിഞ്ഞു നോക്കാതെ എല്ലാം പിടിച്ചടക്കാനുള്ള ആഗ്രഹം തൽക്കാലം ആനന്ദം തന്നേക്കാം. പക്ഷേ അവസാന കാലത്ത് ആ കുറ്റബോധം നമ്മളെ വേട്ടയാടിയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.